വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960. ശക്തമായ മഴയിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാമ്പറ്റക്കുണ്ട് റോഡും വീടുകളും വെള്ളത്തിനടിയിലായി. വെള്ളം വേണ്ട വിധത്തിൽ ഒഴുകിപ്പോകാൻ സംവിധാനങ്ങളില്ലാത്തതാണ് ഇതിന് കാരണം. നിരവധി തവണ റെയിൽവേക്കും നഗരസഭയ്ക്കും പരാതി നൽകിയിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ശക്തമായ മഴയെ തുടർന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാമ്പറ്റക്കുണ്ട് റോഡിലും പരിസരത്തെ വീടുകളിലും വെള്ളം കയറി. ഇന്ന് രാവിലെ 1.5 മണിക്കൂറിനുള്ളിൽ പെയ്ത കനത്ത മഴയിലാണ് 12ഓളം വീടുകൾ വെള്ളത്തിലായത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മാമ്പറ്റക്കുണ്ട് ഭാഗത്തേക്ക് മഴവെള്ളം ഒഴുകിപ്പോകാൻ ശരിയായ സംവിധാനങ്ങളില്ലാത്തതാണ് ഈ ദുരിതത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള തിയേറ്ററിന് പിന്നിലെ റോഡും വെള്ളത്തിനടിയിലായി. കുട്ടികളടക്കം നിരവധി പേരാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. വർഷങ്ങളായി ഈ പ്രശ്നം നിലനിൽക്കുകയാണ്. പലതവണ നഗരസഭയ്ക്കും റെയിൽവേക്കും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. ഉച്ചയോടെ മഴ കുറഞ്ഞപ്പോഴാണ് വീടുകളിൽ നിന്നും വെള്ളമിറങ്ങിയത്.
ഇത് മെയിൻ ഒരു കമ്മാനുണ്ട്. ആ കമ്മാനത്തിൽ കൂടെ വെള്ളം പോവുകയാണെങ്കിൽ ഈ പ്രശ്നം തന്നെ വരില്ല. ഇത് ഇവര് ഈ മേളത്തിന്റെ അടിയിൽ കൂടെ രണ്ട് ഓവുചാല് മാത്രമുണ്ട്. ആ ഓവുചാലിൽ കൂടെ ഈ ലോകത്തുള്ള വെള്ളം മുനിസിപ്പാലിറ്റീന്റെ അവിടെ നിന്ന് വരുന്ന വെള്ളങ്ങളാണ്. മുനിസിപ്പാലിറ്റി മറ്റേ എന്താ, പൊതുവാൾ ജംഗ്ഷൻ ആ ഭാഗത്തു നിന്നെല്ലാം വെള്ളം വന്നിട്ട് ഈ രണ്ട് ഓവും കൂടെ പോണത്. ഈ കമ്മാനത്തിൽ കൂടെ കമ്മാനം ശരിയാക്കുകയാണെങ്കിൽ ആ വെള്ളങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. ഇവിടെ ഒന്നും ആ ബുദ്ധിമുട്ടുകൾ ഒഴിവായി കിട്ടും. ഇത് വരുന്നവരുടെ അടുത്തൊക്കെ പറയണ്ടേ, ഓരോ ഇലക്ഷൻ നടക്കുമ്പോഴും പറയുന്നുണ്ട്. ആരും എല്ലാ വർഷവും കയറുന്നുണ്ട്.
എല്ലാ വർഷത്തിലും
ഇപ്പോൾ ഈ 2018 കഴിഞ്ഞ പിന്നെ എല്ലാ വർഷവും കയറുന്നുണ്ട്.
എത്ര വീടുകളിൽ?
ഇവിടെ ഒരു 10-15 വീടുകളൊക്കെ ഉണ്ട്.
CCV news, Shoranur.